സംഭാൽ ആക്രമണം നടന്ന സംഭവത്തിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. ഇതുവരെ അൻപത് അക്രമികൾ പിടിയിലായതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഉത്തർപ്രദേശിലെ സംഭാലിൽ കോടതി ഉത്തരവിട്ട പള്ളി സർവേയെ തുടർന്നുണ്ടായ ആക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് റിഹാൻ, അധാൻ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇവരിൽ ഒരാളെ ഡൽഹിയിലെ ബട്ട്ല ഹൌസിൽ നിന്നും മറ്റേയാളെ ഡൽഹിയിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് സംഭാൽ പോലീസ് സൂപ്രണ്ടായ കൃഷ്ണൻകുമാർ പറഞ്ഞത്. ഇവർക്കെതിരെ ക്രിമിനൽ നിയമ ഭേദഗതി നിയമത്തിലെ സെക്ഷൻ ഏഴ്, പൊതുസ്വത്ത് നശിപ്പിക്കുന്നത് തടയൽ നിയമം എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സംഭാൽ ആക്രമണത്തിൽ ഇതുവരെ അൻപത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. നവംബർ ഇരുപത്തിനാലിന് ഷാഹി ജുമാ മസ്ജിദിൽ കോടതി ഉത്തരവിട്ട സർവേയെ തുടർന്ന് കോട്ട് ഗാർഗി മേഖലയിൽ ഉണ്ടായ ആക്രമണത്തിൽ നാലു പേർ കൊല്ലപ്പെടുകയും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സ്ഥലത്ത് മുൻപ് ഹരിഹർ ക്ഷേത്രം ഉണ്ടായിരുന്നതായാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം സംഭാൽ പള്ളി പാലസ്തീൻ വിഷയത്തിൽ വർഗീയ കലാപം ലക്ഷ്യമിട്ടുള്ള പോസ്റ്ററുകൾ നഗരത്തിൽ പതിച്ച ഉത്തരേന്ത്യൻ സ്വദേശിയായ മുഹമ്മദ് ഇക്ബാൽ എന്ന വ്യക്തിയെ പോർട്ട് പോലീസ് പിടികൂടിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പോർട്ട് സ്റ്റേഷന് മുന്നിലെ അൽ ഹസൻ ഹോട്ടലിലെ ജീവനക്കാരനാണ് ഇയാൾ. മണക്കാട് പടവനാവ് ലൈനിലെ ഇയാളുടെ താമസ സ്ഥലത്ത് പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. ഭീകര ബന്ധമുണ്ട് എന്ന സംശയത്തെ തുടർന്ന് N I A A B ഉദ്യോഗസ്ഥർ രാത്രി വൈകിയും ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത്. ബംഗാളിലെ വിലാസമുള്ള തിരിച്ചറിയൽ കാർഡും ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ഇത് വ്യാജമാണ് എന്നും ഇയാൾ ബംഗ്ലാദേശിയാണ് എന്നും സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. മണക്കാട് മരണപ്പെട്ട ഹിന്ദു സ്ത്രീകൾക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പതിച്ചിരുന്ന പോസ്റ്ററിന് മുകളിലാണ് പാലസ്തീന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നെഴുതിയ പോസ്റ്റർ പതിച്ചത്. നഗരത്തിൽ മറ്റു ചില ഭാഗങ്ങളിലും പോസ്റ്റർ പതിച്ചുവെന്നും പോലീസ് പറഞ്ഞു. മണക്കാട് പോസ്റ്റർ പതിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ഇക്ബാലിനെ തിരിച്ചറിഞ്ഞതും. മണക്കാട്ടെ ബി ജെ പി സ്വാധീന മേഖലയിലും ഇയാൾ പോസ്റ്റർ പതിച്ചിരുന്നു. ബി ജെ പി നേതാവാണ് പോലീസിൽ വിവരം നൽകിയതും. അതേസമയം മതവിദ്വേഷം പടർത്താൻ ശ്രമിച്ചത് ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റിയാറ് ക്ലോസ് വൺ ക്ലോസ് എ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ വകുപ്പുകൾ കൂട്ടിച്ചേർക്കുമെന്നും പോർട്ട് പോലീസ് അറിയിച്ചു. കൂട്ടാളികൾക്കായി തിരച്ചിൽ നടക്കുകയാണ്. താൻ ഒറ്റയ്ക്കാണ് പോസ്റ്റർ ഒട്ടിച്ചതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഇത് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കൂട്ടാളികളെ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പരിശീലനം ലഭിച്ചയാളെ പോലെയാണ് പെരുമാറ്റം നടത്തുന്നതും. ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീട് വാടകയ്ക്ക് നൽകിയ കല്ലാട്ടുമുക്ക് സ്വദേശിയെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഇയാൾ ഇതുവരെയും ഹാജരായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഹോട്ടൽ ഉടമകളുടെയും സഹതൊഴിലാളികളുടെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിലെ സംഭാലിൽ ആയിരക്കണക്കിന് പാപങ്ങൾ കഴുകിക്കളയാൻ ശേഷിയുള്ള മൃത്യുകൂപം എന്ന നൂറ്റി അൻപത് വർഷം മുൻപ് തന്നെ വിളിക്കപ്പെട്ടിരുന്ന മരണക്കിണർ കണ്ടെത്തി. സംഭാലിൽ തകർന്ന പ്രദേശമായ ഷാഹി ജുമാ മസ്ജിദ് ഇരുന്നൂറ്റി അൻപത് മീറ്റർ അകലെയാണ് ഈ ഏറെ പ്രാധാന്യമുള്ള ഈ ഒരു മൃദുകൂപം കണ്ടത്. മൃത്യുകൂപം ഉൾപ്പെടെ ഹിന്ദു പൈതൃകത്തിൽ ഏറെ പ്രാധാന്യമുള്ള പത്തൊൻപത് വിശുദ്ധമായ കിണറുകളാണ് ഖനനത്തിൽ നിന്നും കണ്ടെത്തിയതും. News desk Karma News.